നമസ്കാരം. പ്രസിദ്ധമായ കൻവാർ തീർത്ഥാടന യാത്രാ റൂട്ടിലെ ഭക്ഷണശാലകളുടെ ഉടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കാൻ ആവശ്യപ്പെട്ട വിവാദ ഉത്തരവ് പിൻവലിക്കാൻ ഒരുക്കമല്ല എന്ന് പ്രഖ്യാപിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഹിന്ദു ദേവന്മാരുടെയും ദേവിമാരുടെയും ചിത്രം വെച്ചുകൊണ്ടുള്ള കട നടത്തി ഹിന്ദുക്കളെ പറ്റിക്കുന്ന ചില പ്രത്യേക മതസ്ഥരുടെ ഇടപാട് ഒരു തരത്തിലും അനുവദിച്ചു തരില്ലെന്ന സംശയത്തിന് ഇട നൽകാത്ത വിധം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഹിന്ദു ദേവന്മാരുടെയും ദേവിമാരുടെയും ചിത്രം വെച്ച കടകളിൽ കയറി ഹിന്ദു സന്യാസിമാരും തീർത്ഥാടകരും ഭക്ഷണം കഴിക്കുന്നത് സാധാരണയാണ്. എന്നാൽ ഇതിൽ പലതും തീർത്ഥാടകർക്ക് നിഷിദ്ധമായ മാംസാഹാരങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് എന്ന വിവരം പുറത്തു വന്നതിനെ തുടർന്നാണ് ഈ നടപടി യോഗി സർക്കാർ കൈക്കൊണ്ടത്. ഔദ്യോഗിക ഉത്തരവ് ഉടൻ പുറപ്പെടുവിപ്പിക്കുമെന്നും ഉത്തർപ്രദേശ് സർക്കാർ വക്താവ് അറിയിച്ചു. ഹിന്ദു ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നവർക്ക് അവരുടെ തീർത്ഥാടന വേളയിൽ ശല്യമുണ്ടാക്കില്ലെന്ന് ഉറപ്പാക്കാനാണ് മുഖ്യമന്ത്രി ഈ നിർദ്ദേശം നൽകിയത്. സംസ്ഥാനത്തെ എല്ലാ കൻവാർ യാത്രാ റൂട്ടുകളിലും ഈ ഉത്തരവ് നടപ്പിലാക്കണം, അദ്ദേഹം അറിയിച്ചു. മുഴുവൻ തീർത്ഥാടന സമയത്തും യാത്രയുടെ പവിത്രത നിലനിർത്തുവാനും കൻവാരിയർ ആചാരങ്ങൾ പാലിക്കുവാനും വൃത്തിയുള്ളതും ശുദ്ധിയുള്ളതുമായ സസ്യാഹാരം നൽകുന്നതുമായ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഭക്ഷണം കഴിക്കാനാണ് തീർത്ഥാടകർ ഇഷ്ടപ്പെടുന്നത്. Food Safety and Standard Act two thousand സിക്സിൽ ലൈസൻസ് ഉടമ തന്റെ ഔട്ട്ലെറ്റിൽ ഉടമസ്ഥന്റെ ലൈസൻസും പേരും പ്രദർശിപ്പിക്കണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ വഴിയോര കച്ചവട നിയമത്തിലും ഇതുതന്നെയാണ് സ്ഥിതി. സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവിന് പിന്നിലെ ഈ വിവാദങ്ങളെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ്, സംസ്ഥാന ബി ജെ പി വക്താവ് രാകേഷ് ത്രിപാഠി പറഞ്ഞു. തിങ്കളാഴ്ച ചില ഹിന്ദു തീർത്ഥാടകരുടെ ആവശ്യത്തെ തുടർന്നാണ് ആശയക്കുഴപ്പം ഒഴിവാക്കാൻ കൻവാർ യാത്രാ റൂട്ടിലെ എല്ലാ ഭക്ഷണശാലകൾ, കടകൾ, ഭക്ഷണ വണ്ടികൾ, റെസ്റ്റോറന്റുകൾ എന്നിവിടങ്ങളിൽ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കാൻ മുസാഫർ നഗർ പോലീസ് ഉത്തരവിട്ടത്. ഇവിടെ മാത്രമല്ല, സഹരൻപൂരിലും ഷംലിയയിലും സമാനമായ ഉത്തരവുകൾ പോലീസ് പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. ഉത്തരവിൽ മതത്തെക്കുറിച്ച് പരാമർശമില്ല എങ്കിലും ഭക്ഷണ വിൽപ്പനക്കാരുടെ വിശ്വാസം പ്രകടിപ്പിക്കുന്നതിനും മുസ്ലിം വ്യാപാരികളെ പാർശ്വവൽക്കരിക്കുന്നതിനുമാണ് ഈ നീക്കമെന്ന് പ്രതിപക്ഷ നേതാക്കളും പ്രവർത്തകരും ആരോപിക്കുന്നത്. News desk, Bharathabhumi.